കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം 2-3 അധ്യായങ്ങളിൽ 7 സഭയ്ക്കുള്ള ദൂതിൽ ഓരോ സഭയുടെയും അവസാന ഭാഗത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ജയിക്കുന്നവന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വേദഭാഗമെന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യമാണ്. ജയിക്കുന്നവന് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും, അവനൊരിക്കലും അവിടെ നിന്ന് പോകുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ നാമവും എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള സ്വർഗത്തിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന പുതിയ യെരൂശലേം എന്ന എൻ്റെ ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും ഞാൻ അവൻ്റെ മേൽ എഴുതും. അപ്പോൾ ജയിക്കുന്നവൻ ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ഈ വേദഭാഗത്തിലൂടെ നമ്മൾ കാണുന്നത് ഫിലദൽഫിയ സഭയ്ക്കുള്ള ദൂതിൻ പ്രകാരം ഫിലദൽഫിയ സഭയ്ക്ക് ദൂത് കൊടുക്കുമ്പോൾ ആ സഭയോടുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ ആലയത്തിൽ, ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും. എങ്ങനെയുള്ളവനെയാണ്? ജയിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ ആലയത്തിൽ തൂണാക്കും. ഈ സഭയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കുറ്റാരോപണമില്ലാത്ത ഒരു സഭയായിരുന്നു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള സഭയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ജയിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന പ്രാധാന്യം എടുത്തു കാണിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എൻ്റെ ആലയത്തിൽ, ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും. എന്താണ് തൂണാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നാം പാർക്കുന്ന ഈ ലോകത്തിൽ അനേകമൻ കെട്ടിടങ്ങളുണ്ട്, കൊട്ടാരങ്ങളുണ്ട്. പലതും നിലനിൽക്കുന്നത് വലിയ തൂണുകളിലാണ്. ഭൂമിയുടെ ആഴങ്ങളിലേക്ക് കുഴിയെടുത്ത് ആ കുഴിയുടെ ആഴങ്ങളിൽ നിന്ന് ഉയർത്തപ്പെടുന്ന തൂണുകളിലാണ് നാം കാണുന്ന വൻ കെട്ടിടങ്ങൾ നിലനിൽക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനം എത്ര ആഴങ്ങളിലേക്ക് ആഴ്ത്തി ഇറക്കാം, അത്രമാത്രം ആഴങ്ങളിലേക്ക് ആഴ്ത്തി ഇറക്കി അത് പണി കഴിപ്പിക്കുന്നതിൻ്റെ മുകളിൽ എത്രയോ നിലകളിൽ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള തൂണുകളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ശലോമോൻ പണി കഴിപ്പിച്ച ദൈവാലയത്തിന് 2 തൂണുകൾ ഉണ്ടായിരുന്നു. യാഖിൻ എന്നും ബോവസ് എന്നും ആ തൂണുകൾക്ക് പേരായിരുന്നു എന്ന് 1 രാജാക്കന്മാർ 7:15 മുതൽ 22 വരെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. യാക്കോബും കേഫാവും യോഹന്നാനും തൂണുകളായി എണ്ണപ്പെട്ടിരുന്നു എന്ന് ഗലാത്യലേഖനം 2:9 നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
യഹൂദ റബിമാരുടെ ഒരു ചൊല്ലുണ്ടായിരുന്നു, അബ്രഹാം ലോകത്തിൻ്റെ തൂണായിരുന്നു എന്ന്. അപ്പോൾ യഹൂദ റബിമാരുടെ ഒരു ചൊല്ലാണ് അബ്രഹാം എന്ന് പറയുന്ന വിശ്വാസികളുടെ പിതാവെന്ന പേരിന് യോഗ്യനായി തീർന്ന ദൈവം കൽദയരുടെ ദേശത്ത് നിന്ന് വിളിച്ച് വേർതിരിച്ച് കാണിപ്പാനിരിക്കെ ദേശത്തേക്ക് പോക എന്ന് പറഞ്ഞപ്പോൾ കണ്ടിട്ടില്ലാത്ത ദേശത്തെ വിശ്വാസക്കണ്ണുകൾ കൊണ്ട് കണ്ട് ദൈവവാക്കിൻ്റെ മുമ്പിൽ കാൽച്ചുവടുകൾ മുമ്പോട്ട് വെച്ച ഭക്തനായ മനുഷ്യൻ. ആ മനുഷ്യനെക്കുറിച്ച് ഇവർ പറഞ്ഞിരിക്കുന്നത് അബ്രഹാം ലോകത്തിൻ്റെ തൂണായിരുന്നു എന്നാണ്. അതങ്ങനെ തന്നെയായിരുന്നു. കാരണം ഉൽപ്പത്തി 22-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ വിശ്വാസത്താൽ യാഗമർപ്പിക്കാൻ കടന്നുപോയ അബ്രഹാം മകനെ യാഗമർപ്പിക്കാൻ മടി കാണിച്ചില്ല. എന്നാൽ മകനെ യാഗമർപ്പിച്ചില്ല, മകന് പകരമായിട്ട് ഒരു ആട്ടുകൊറ്റനെ യാഗമർപ്പിച്ചു. എന്നാൽ ആ ഒരു യാഗത്തോടുള്ള ബന്ധത്തെ നമ്മൾ പഠിക്കുമ്പോൾ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുക മാത്രമല്ല, അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുക മാത്രമല്ല, അവൻ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കപ്പെട്ടു. ഈ ഉൽപ്പത്തി 22 പറഞ്ഞിരിക്കുന്നത് അബ്രഹാം മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെട്ടു. അപ്പോൾ ഇന്ന് ഭൂമിയുടെ പരപ്പിൽ പാർക്കുന്ന സകലരും അനുഗ്രഹിക്കപ്പെടുവാനുള്ള കാരണം അബ്രഹാമിൽ വ്യാപരിച്ച അനുസരണ വിശ്വാസമൊക്കെയാണ്. അങ്ങനെയുള്ള അബ്രഹാമിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്ന പ്രകാരമാണ് അവൻ ലോകത്തിൻ്റെ തൂണായിരുന്നു എന്ന് ഒരു പഴഞ്ചൊല്ലാണ്. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ജയിച്ച് മുന്നേറിയാൽ നാമും ഒരിക്കൽ തൂണുകളായിട്ട് എണ്ണപ്പെടും. അതായത് നാമും ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിന് അർഹരായി തീരുമെന്നുള്ളതാണ്. സ്വർഗീയ ഭവനത്തിൽ, നിത്യരാജ്യത്തിൽ, നിത്യതയോടുള്ള ബന്ധത്തിൽ കർത്താവ് വാഴുന്ന, എങ്ങനെ വാഴുന്നു? രാജാതി രാജാവായിട്ട് വാഴുന്ന ആ നിത്യഭവനത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ഈ ഭൂമിയിൽ ജീവിച്ച് നമ്മളെ തൂണാക്കി നിർത്തും. ഒരു പ്രധാന സ്ഥലത്ത്, ഒരു പ്രധാന ഇടം നമ്മളെ ആദരിക്കും എന്നുള്ളതാണ്. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധി ശ്രേഷ്ഠവും മാന്യവുമായി ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ ആകുമെന്ന് 1 പത്രോസ് 2:4-5 വാക്യങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവം നമ്മളെ തള്ളുന്നില്ല. കാരണം കർത്താവിൻ്റെ ജീവൻ നമ്മളിലുണ്ട്. കർത്താവ് നമ്മളെ വിശേഷതയുള്ളതായിട്ട് എണ്ണുന്നു, നമ്മളെ കണ്ടിരിക്കും. യാക്കോബിൻ്റെ യാത്ര മധ്യേ പ്രത്യേക ഒരു ഭൂപ്രദേശത്ത് യാക്കോബ് എത്തുകയാണ്.
അബ്രഹാമിൻ്റെ മകൻ ഇസ്ഹാക്ക്, ഇസ്ഹാക്കിന് രണ്ട് മക്കൾ, അതിൽ ഒരുവനായിരിക്കുന്ന യാക്കോബ് ജ്യേഷ്ഠൻ എന്ന പദവി കരസ്ഥമാക്കി ജ്യേഷ്ഠൻ്റെ അവകാശവും അനുഗ്രഹവും മേടിച്ചെടുത്ത യാക്കോബ് ജ്യേഷ്ഠൻ ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ജ്യേഷ്ഠന് അവനോട് ദേഷ്യം തോന്നി യാക്കോബിനെ കൊല്ലുവാൻ ജ്യേഷ്ഠൻ്റെ ഏശാവ് ശ്രമങ്ങൾ നടത്തിയപ്പോൾ തൻ്റെ അമ്മയുടെ സഹോദരൻ്റെ ഭവനത്തിലേക്കുള്ള യാത്ര മധ്യേ യാക്കോബ് ഒരു ഭൂപ്രദേശത്തെത്തി. അവിടെ കല്ല് തലയണയെ വെച്ച് അവൻ കിടന്നുറങ്ങി. അവിടെ സ്വർഗീയ ദർശനം കാണുന്നുണ്ട്. ആ സ്വർഗീയ ദർശനം ദൈവസാന്നിധ്യമാണ്. ആ തലയണയെ വെച്ച് കിടന്ന കല്ല് അവൻ തൂണായിട്ട് നാട്ടുകയും ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് ദൈവത്തിൻ്റെ ആലയമെന്ന് അവൻ പറയുന്നു. ആ തൂണുമേൽ ഒരാലയം ഉയർത്തപ്പെടും. അപ്പോൾ യാക്കോബിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും അവിടെ കല്ല് തലയിണയെ വെച്ചു, ദൈവസാന്നിധ്യം അവൻ അനുഭവിച്ചു. ആ കല്ലൊരു തൂണായിട്ട് അവിടെ നാട്ടി എന്ന് കാണുവാൻ കഴിയും. അവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ജയിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവൻ ഒരിക്കലും അവിടെ നിന്ന് പോകുകയില്ല. ഈ ഫിലദൽഫിയ സഭയോടുള്ള ബന്ധത്തിൽ ആ ദേശത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുക, അടിക്കടി ഭൂകമ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ദേശമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുക പതിവായിരുന്നു. അങ്ങനെയുള്ള ആ സ്ഥലത്തിലെ ആ സഭയെ നോക്കിക്കൊണ്ടാണ് ജയിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആലയത്തിലെ ഒരു തൂണ്. കാരണം ദൈവത്തിൻ്റെ നിത്യഭവനത്തിൽ ഒരിക്കലും ഇളക്കം തട്ടുന്ന ഒരു ഭവനമല്ല, തകർന്നു പോകുന്ന ഒരു ഭവനമല്ല. ഭൂകമ്പത്തിനോ സ്ഫോടക വസ്തുക്കൾക്കോ അതിനെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായിരിക്കുന്ന പട്ടണം, ദൈവത്തിൻ്റെ പട്ടണം. അങ്ങനെയുള്ളൊരു ഭവനത്തിൽ ഒരു തൂണായി നിൽക്കുവാൻ കർത്താവ് തൻ്റെ മക്കളെക്കുറിച്ച് ആഗ്രഹിക്കും. നിനക്കൊരു പ്രധാന സ്ഥാനം അവിടെയുണ്ട്. കാരണം കർത്താവ് ആഗ്രഹിക്കുന്നവർ ജീവിച്ച് ജയിച്ച ഒരു വ്യക്തിയാണ്.
മൂന്ന് നാമങ്ങൾ നൽകുമെന്ന് പറഞ്ഞിരിക്കും. ദൈവത്തിന്റെ നാമം ഒന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ നാമം. ജയിക്കുന്ന ഒരു വ്യക്തിയുടെ മേൽ എഴുതുന്ന ഒന്നാമത്തെ നാമം എന്ന് പറയുന്നത് പിതാവായ ദൈവത്തിന്റെ നാമമാണ്. പുറപ്പാട് പുസ്തകം 3:13-14 വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ മോശ മിസ്രയീമിൽ തന്റെ ജനത്തിന്റെ നടുവിൽ ചെന്ന പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ നാമം എന്ത് എന്ന് അവർ ചോദിക്കുമ്പോൾ ഞാൻ എന്തു പറയണമെന്നുള്ള മോശയുടെ ചോദ്യത്തിന് മറുപടി എന്ന വണ്ണം ദൈവം പറയുന്നത് ഇപ്രകാരമാണ്: ഞാനാകുന്നവൻ ഞാനാകുന്നു. അപ്പോൾ ജനം ചോദിക്കും, നീ ആരാ? നിന്നെ അയച്ചതാരാ? നിന്റെ ദൈവത്തിന്റെ നാമമെന്താ? അപ്പോൾ നീ എന്ന് പറയണം, ഞാനാകുന്നവൻ ഞാനാകുന്നു. പിതാവിന്റെ നാമം നെറ്റിയിൽ എഴുതിയിരിക്കുന്ന 144,000 പേരെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 14:1 മുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനമെന്ന് 2 ദിനവൃത്താന്തം 7:14 വാക്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ദൈവം സൃഷ്ടിതാവും ഉന്നതനും ശ്രേഷ്ഠനും യോഗ്യനും ആയ ദൈവം, ഏതൊരു നാമത്തെക്കാളും യോഗ്യമായ നാമം. ആ നാമമാണ് ജയിച്ചവന്റെ മേൽ എഴുതുന്നത്. പരാജയപ്പെട്ടവന്റെ മേൽ ദൈവത്തിന്റെ നാമം എഴുതത്തില്ല. ജയിക്കുന്ന ഒരു വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ നാമം എഴുതും. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ജയിച്ചവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടും. എത്ര പേര് പരാജയപ്പെടുന്നു. എന്നാൽ പരാജയപ്പെട്ടു പോകാനല്ല ലോകസ്ഥാപനത്തിന് മുമ്പേ കർത്താവ് നമ്മളെ കണ്ടത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ കണ്ടത് നമ്മൾ പരാജയപ്പെടുവാനുള്ള, നമ്മൾ ജയിക്കും. രണ്ടാമത് ദൈവത്തിന്റെ നഗരത്തിന്റെ നാമം എഴുതും. രണ്ടാമത് ജയിക്കുന്നതിന്റെ മേൽ എഴുതുന്ന നാമം ദൈവത്തിന്റെ നഗരത്തിന്റെ നാമമാണ്. അത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നതാണ്. വെളിപ്പാട് പുസ്തകം 21:2 സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നതായിട്ട് യോഹന്നാൻ കണ്ടു. വെളിപ്പാട് 2:10 അതിനെക്കുറിച്ച് ദൈവത്തിന്റെ കൂടാരം എന്ന് പറഞ്ഞിരിക്കുന്നു. നീളവും വീതി ഉയരവും സമമായ പുതിയ യെരൂശലേം, വിശേഷമായ രത്നങ്ങൾ കൊണ്ട് നിർമ്മിതമായ കുഞ്ഞാടായ ക്രിസ്തു വെളിച്ചമായി നിലകൊള്ളുന്നതുമായ ദൈവത്തിന്റെ പുതിയ പട്ടണ നഗരം, അശുദ്ധിയോ മ്ലേച്ഛതയോ ഭോഷ്കോ ഇല്ലാത്ത ആ ശ്രേഷ്ഠകരമായ യെരൂശലേമിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നഗരത്തിന്റെ പേര് ജയിക്കുന്നവന്റെ മേൽ എഴുതപ്പെടും. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പുനർനിർമ്മിച്ച നഗരത്തിന്റെ പേർ യഹോവ ശമ്മ, യഹോവ അവിടെ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവസാന്നിധ്യം എന്നും എപ്പോഴും നമ്മോട് കൂടെ. ഇന്ന് ഒരു ദൈവത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നു, അവൻ തിരിച്ചറിയുന്നു, രുചിച്ചറിയുന്നു. എന്നാൽ ജയിച്ച കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവൻ മുഖാമുഖം കാണുകയാണ് ആ പുത്തൻ യെരൂശലേം പട്ടണത്തിന്റെ, ദൈവത്തിന്റെ പട്ടണത്തിന്റെ നാമം അവന്റെ മേലെഴുതും. ഇത് മനുഷ്യനിർമ്മിതമായിരിക്കും ഒരു പട്ടണമല്ല. മനുഷ്യന്റെ ബുദ്ധി അതിന്മേലില്ല, മനുഷ്യന്റെ ഒരു കൈപ്രവൃത്തിയും അതിലില്ല, മനുഷ്യന്റെ ഒരു ആലോചനയും അവിടെയില്ല. ഈ പട്ടണം ദൈവനിർമ്മിതമാണ്. തങ്കം കൊണ്ട് നിർമ്മിതമായിരിക്കുന്ന പട്ടണം, കവാടങ്ങൾ, രത്നങ്ങൾ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന പട്ടണം. അവിടെ സൂര്യനോ ചന്ദ്രനോ ഇല്ല, കോടിക്കണക്കിന് നക്ഷത്ര ഗോളങ്ങളുമില്ല. അവിടെ ദൈവതേജസ്സും കുഞ്ഞാടായ ക്രിസ്തു എന്ന വിളക്കും അവിടെ വിളങ്ങി ശോഭിക്കും. അവിടെ മരണമില്ല, കഷ്ടതയോ മുറവിളിയോ ദുഃഖമോ അവിടെയില്ല, അവിടെ ഇരുട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു നഗരത്തിന്റെ നാമം ജയിക്കുന്ന ഒരു വ്യക്തിയുടെ മേലെഴുതും. ഇന്ന് ഈ ഭൂമി നമ്മൾ പാർക്കുമ്പോൾ നമുക്ക് പേരുകളുണ്ട്, ഒന്നോ രണ്ടോ പേരുകൾ അറിയപ്പെടുന്നവരുണ്ട്. എന്നാൽ കർത്താവ് തന്റെ നഗരത്തിന്റെ പേര് ജയിക്കുന്ന തന്റെ പൈതലിന്റെ മേലെഴുതും. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് എന്റെ പുതിയ നാമം എഴുതുമെന്നാണ്. പുതിയ നാമം. പുതിയ നാമം ലഭിക്കുന്നതിനെക്കുറിച്ച് ഫിലദൽഫിയക്കാർക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു. AD 17-ാം നൂറ്റാണ്ടിൽ ഭൂകമ്പം മൂലം തകർക്കപ്പെട്ട നഗരം റോമാ ചക്രവർത്തിയായ തിബരിയോസ് കൈസർ പുനർനിർമ്മിച്ചപ്പോൾ പുതിയ കൈസരിയ എന്ന പേരിട്ടു. തുടർന്ന് പല പ്രാവശ്യം ഇത് തകർക്കപ്പെട്ടതാണ്. അപ്പോഴൊക്കെ പണിതെടുക്കപ്പെട്ടവർ പുതിയ നാമങ്ങൾ കൊടുത്തു.
വെളിപ്പാട് പുസ്തകം 19:12 എഴുതപ്പെട്ട ഒരു നാമവും അവനുണ്ട്. അതവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. ഈ ഭാഗത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ ആണ് വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവിന് മാത്രമാണ് അതറിയുവാൻ കഴിയുന്നത്. മറ്റാർക്കും വെളിപ്പെടുത്താത്ത നാമം, ആ നാമം ജയിക്കുന്ന തൻ്റെ മക്കൾക്ക് നൽകും. അതുകൊണ്ടാണ് എൻ്റെ പുതിയ നാമം എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടങ്ങളിൽ ജയിക്കുന്ന ഒരു വ്യക്തിയായി ജീവിപ്പാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണായി നിൽപ്പാൻ, ദൈവത്തിൻ്റെയും പുതിയ പട്ടണത്തിൻ്റെയും പുതിയൊരു നാമവും പ്രാപിച്ചെടുക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കാം. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.